Pushpa ടു എന്ന ചിത്രത്തിന്റെ റിലീസിന് ശേഷം Allu arjun ഇനി സിനിമകളൊന്നും ഇല്ലേ എന്ന് പലരും കളിയാക്കി ചോദിക്കാറുണ്ട്. കാരണം അതിന്റെ ഒരു ലൈനപ്പുകളൊന്നും ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ സംവിധായകൻ അറ്റ്ലിയുടെ പടത്തിലാണ് ഇനി അടുത്തതായിട്ട് Allu arjun നായകനായിട്ട് വരാൻ പോകുന്നത്. അതിന്റെ ഒരു കുറേ റൂമേഴ്സാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് അറ്റ്ലി തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്. ആദ്യം ഡബിൾ റോളൊക്കെ ഉള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത് എങ്കിലും ഇപ്പോഴത് നാല് റോളുകളാണ് Allu arjun ഒരു പടത്തിൽ തന്നെ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. മുത്തച്ഛൻ, അതുപോലെ തന്നെ അച്ഛൻ, പിന്നെ രണ്ട് മക്കൾ എന്നുള്ള ക്യാരക്ടറിലാണ് Allu arjun ആ ഒരു സിനിമയിൽ പ്രത്യക്ഷപ്പെടുക എന്നാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങളെന്ന് പറയുന്നത്. കാരണം അറ്റ്ലി സംവിധാനം ചെയ്ത മുമ്പ് ഒരു ചിത്രം തന്നെയായിരുന്നു വിജയിനെ നായകനാക്കിയിട്ടുള്ള Mersal എന്നൊരു ചിത്രം. ആ ഒരു ചിത്രത്തിൽ വിജയ്ക്ക് മൂന്ന് ക്യാരക്ടറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യം ഡബിൾ റോൾ ആയിരുന്നു, പിന്നീട് അല്ലു തന്നെയാണ് മറ്റേ രണ്ട് റോൾ കൂടി ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നത്. റിസ്ക് കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം നാല് റോളും ഡിഫറൻ്റ് ആയിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നല്ല ലെഗ നല്ല നെഗറ്റീവാണ് ഈ ഒരു ചിത്രത്തിന് വരാൻ പോകുന്നത്. എന്നാൽ ആ നല്ല റോളുകൾ നല്ല വെടിപ്പായിട്ട് ഡീസൻ്റായിട്ട് കിടിലനായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തിയേറ്ററിൽ മാത്രമല്ല പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് നല്ല രീതിയിൽ അറ്റ്ലി എടുക്കുകകൂടി ചെയ്തു കഴിഞ്ഞാൽ പറയേണ്ട കാര്യമില്ല. നന്നായി വന്നു കഴിഞ്ഞാൽ നായകൻ്റെയും അതുപോലെ തന്നെ സംവിധായകൻ്റെയും രണ്ടാമത്തെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഒരു സിനിമ തന്നെയായി മാറുന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കിക്കാവുന്ന കാര്യം കാര്യമല്ല. ഇനി ഇതുപോലെ തന്നെ മൂന്ന് ജനറേഷനിലുള്ളവർക്ക് തന്നെ ഒരേ ലുക്ക് കാണുമോ എന്നാണ് പലർക്കും സംശയമുള്ളത്. കാരണം മുത്തച്ഛനും അച്ഛനും മക്കൾ എന്നുള്ള മൂന്ന് ജനറേഷനാണ് അറ്റ്ലി തയ്യാറാക്കുന്നത്. എന്നിൽ മൂന്നിനും ഡിഫറൻ്റ് ആയിട്ടുള്ള ലുക്കുകൾ വേണം പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. Pushpa എന്ന സിനിമയ്ക്ക് ശേഷം Allu arjun നേരിടുന്ന പ്രധാന വെല്ലുവിളി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളൊരു സിനിമ അദ്ദേഹത്തിൻ്റെ കരിയറിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പോൾ കെ ജി എഫ് എന്ന സിനിമയ്ക്ക് ശേഷം യശ് നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണല്ലോ ആ കെ ജി എഫിനേക്കാൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ഫൈറ്റ് സീനും അല്ലെങ്കിൽ അതുപോലെ അതിനേക്കാൾ കുറച്ചും കൂടി വിജയസാധ്യത കൂടുതലുള്ള സിനിമകളിലേക്ക് ഭാഗമാവുക എന്നുള്ളതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ സൊസൈറ്റി ഒന്നടങ്കം തരം താഴ്ത്തുന്ന സ്വഭാവമാണ് ഇപ്പോഴുള്ളത് നിലവിൽ. അതേപോലെ തന്നെയാണ് അറ്റ്ലിയും അല്ലു അർജുനും നേരിടുന്ന ഈ ഒരു സിനിമയിൽ നേരിടുന്ന പ്രധാന വെല്ലുവിളിയും ഇത്തരത്തിലുള്ളത് തന്നെയാണ്. കാരണം കരിയറിന് മോശമാകാത്ത രൂപത്തിലുള്ള നല്ലൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിൽഡപ്പ് ഒരു സിനിമ തന്നെ ആയിരിക്കണം ഇതെന്നുള്ളതാണ്. എന്തായാലും നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ട്.